നീങ്ങിയത്. ഗുജറാത്തിലെ ഗോത്ര എന്താണ് എന്നുള്ളത് ഒരു പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മറന്നിട്ടുണ്ടാകും. പക്ഷെ ഗോദ്രാനന്തര ഗുജറാത്ത് അവർ മറന്നിട്ടില്ല. കേരളത്തിലെ ഗോദ്രയായിരുന്നു മാറാട് കടപ്പുറത്ത് നടന്നത്. കേരളത്തിലെ ഗോദ്രയായിരുന്നു മാറാട് കടപ്പുറത്ത് നടന്നത്. മാറാട് നിങ്ങൾ മറന്നു. ഇനി നിങ്ങൾക്കതിനെ ഓർമ്മിപ്പിക്കണമെങ്കിൽ ഗോദ്രാനന്തര ഗുജറാത്ത് പോലെ hindu ആവേശത്തോടെ പ്രതികരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ ഓർക്കൂ എന്ന് വന്നാൽ അത്തരത്തിൽ പ്രതികരിക്കാനുള്ള ശേഷിയോ ശേമുഷിയോ ഇല്ലാത്തവരല്ല നീതിയുടെ മാർഗം തേടിയത്. ഇവിടുത്തെ ജനാധിപത്യത്തില്, ഈ നാടിന്റെ സമാധാനത്തില് ഒരുപാട് ഒരുപാട് പ്രതീക്ഷയുള്ളത് കൊണ്ട് ഞങ്ങൾ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വഴങ്ങി ജീവിക്കാൻ തീരുമാനിച്ചത്. ഈ മരിച്ചവരെ മറന്നുകൊണ്ടല്ല, ഇവരുടെ കുടുംബാംഗങ്ങളെ മറന്നുകൊണ്ടല്ല, മറിച്ച് കേരളം കത്തരുത് എന്നൊരു മോഹമുള്ളതുകൊണ്ട്, കേരളം കത്തരുത് എന്നൊരു മോഹമുള്ളതുകൊണ്ട്, കൂടുതൽ കൂടുതൽ പേർക്ക് ദുഃഖം സമ്മാനിക്കരുത് എന്നൊരു ആവശ്യമുള്ളതുകൊണ്ട് നീതിയിലും നിയമത്തിലും നീതിന്യായ വ്യവസ്ഥയിലും എല്ലാം പ്രതീക്ഷയർപ്പിച്ച് hindu കാത്തിരുന്നു. അത് അസ്ഥാനത്തായിരുന്നുവോ? അങ്ങനെ ഒരു സന്ദേശം നമുക്ക് പകർന്നു കിട്ടിയാൽ, ഈ സമൂഹത്തിന് പകർന്നു കിട്ടിയാൽ എന്തായിരിക്കും അനന്തരഫലമെന്ന് അറിയാത്തവരാണോ ഇവിടുത്തെ ഭരണകർത്താക്കള്? അറിയാത്തവരാണോ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ്? അറിയാഞ്ഞിട്ടല്ല, എനിക്ക് തോന്നുന്നു അവർ അത്തരത്തിലൊരു പ്രതികരണം ആഗ്രഹിക്കുന്നു എന്ന്. മാറാട് പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിലൂടെ ഇവിടുത്തെ ഇടതുപക്ഷം ഇന്ന് ആഗ്രഹിക്കുന്നത് hindu പ്രതികരിക്കണം. ഗുജറാത്തിൽ പ്രതികരിച്ചതുപോലെ, ഒറീസയിൽ പ്രതികരിച്ചതുപോലെ hindu പ്രതികരിക്കണം. എന്തുകൊണ്ട് മുസ്ലിങ്ങളുടെ രക്ഷകരായി ഭാവിക്കുന്ന ഇടതുപക്ഷം ഹിന്ദുവിനെ കൊണ്ട് പ്രതികരിപ്പിക്കാൻ നോക്കുന്നു? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പണ്ട് ഒരു വിദ്വാന് നാട്ടിൽ എങ്ങനെയെങ്കിലും ഒന്ന് പേരെടുക്കണം, സാമൂഹ്യ പ്രവർത്തകനായി സാമൂഹ്യ സ്നേഹിയായി അറിയപ്പെടണം എന്നൊരു മോഹം. അയാൾ എത്ര നോക്കിയിട്ടും സമൂഹത്തെ സേവിക്കാനോ സമൂഹത്തിലൊരു നല്ലയാളായി മാറാനുള്ള ഒരവസരവും അദ്ദേഹത്തിന് കിട്ടുന്നില്ല. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വീട്ടിലേക്ക് പോണ വഴിക്ക് വീടിന്റെ വക്കത്ത്, വീടിന്റെ അടുത്ത് എത്താറാവുമ്പോ ഒരു കിണറ്റിന്റെ വക്കത്ത് ഒരു കുട്ടി ഇരുന്ന് കളിക്കുന്നുണ്ട്. മൂപ്പര് നാല് പുറം നോക്കി, നാല് പുറം നോക്കിയിട്ട് വേഗം ആ കുട്ടിയെടുത്ത് കിണറ്റിലേക്കാണ്ട് ഇട്ടിട്ട്, കുട്ടിയെടുത്ത് കിണറ്റിലേക്കാണ്ട് ഇട്ടിട്ട് ഉറക്കം നിലവിളിച്ചിട്ട് കൂടെ ചാടി. എന്തിന്? കുട്ടിയെ രക്ഷപ്പെടുത്താൻ. ഇപ്പൊ ആരായി? കിണറ്റിലേക്ക് എടുത്തു ചാടി കുട്ടിയെ രക്ഷിച്ച സാമൂഹ്യ സ്നേഹിയായി ധീരനായി മാറാൻ വേണ്ടി കിണറ്റിന്റെ വക്കത്ത് ഇരുന്ന് കളിച്ചിരുന്ന കുട്ടിയെ എടുത്തിട്ട് കിണറ്റിലേക്ക് ഇട്ടു. ഇതുപോലെ ഞങ്ങളാണ് മുസ്ലിങ്ങളുടെ രക്ഷകരെന്ന് പെരപ്പുറത്ത് കയറി നിന്ന് കൂക്കണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരണ്ടേ? അങ്ങനെ വരുത്തുക എന്നൊരു ഉദ്ദേശം, ഒരു ഹിഡൻ അജണ്ട ഇതിന് പിന്നിലുണ്ടോ എന്ന് ഇപ്പോഴും സമാധാനത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ ആരെങ്കിലും ഈ നാട്ടിലുണ്ടെങ്കിൽ അവർ ചിന്തിക്കേണ്ടതാണ്.
നിങ്ങളെ ഇരയാക്കി മാറ്റിക്കൊണ്ട് മറ്റെന്തൊക്കെയോ നിഗൂഢ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ശ്രമം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ നടത്തുന്നുണ്ടോ എന്നുള്ളത്. സമാധാനകാംക്ഷികളായ മുസ്ലിങ്ങൾ ഇവിടെ ഇനിയും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എന്നാൽ അത് ശുഭപ്രതീക്ഷയല്ല താനും. അത്തരത്തിൽ സമാധാനത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. എത്രത്തോളം ഉണ്ട് എന്നത് ഞങ്ങൾക്കറിയില്ല, എത്രത്തോളം ഉണ്ട് ഞങ്ങൾക്കറിയില്ല. കാരണം അത്ര ഒരുപാടുണ്ട് എന്ന് തെളിയിക്കുന്ന അനുഭവങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അനിസ്ലാമികമായ എന്ത് കാര്യത്തെയും ലിറ്റ്മസ് പേപ്പർ ആസിഡിനെയും ബേസിനെയും ഒക്കെ തിരിച്ചറിയുന്ന അതേപോലെ തന്നെ സദാ നേരവും അനിസ്ലാമികമായ വല്ല കാര്യങ്ങളും ഇസ്ലാമിക സഹോദരന്മാർ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടൊരു പുരോഹിത വൃന്ദം ഈ നാട്ടിലുണ്ട്, നമുക്കറിയാം. അനിസ്ലാമികമായ എന്ത് കാര്യം ചെയ്താലും ഉടൻ തന്നെ ഫത്വ വരികയും അവർക്കെതിരെ ആ ഫത്വയിലൂടെ എന്താണോ ശിക്ഷാ നടപടികൾ അത് വെളിപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. നാഴികയ്ക്ക് 40 വട്ടം ഇവിടുത്തെ ഇസ്ലാമിക സംഘടനകളെല്ലാം തന്നെ പത്രമാധ്യമങ്ങളിലൂടെയും വേദികളിലൂടെയും നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്, സാഹോദര്യത്തിന്റെ മതമാണ്, വെളിച്ചത്തിന്റെ മതമാണ്, എല്ലാമാണ്. നിങ്ങൾ പറയുന്നതെല്ലാം ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളിലൂടെയാണ് ഞങ്ങൾ ഇസ്ലാം എന്ന വലിയ മതത്തെ പരിചയപ്പെടുന്നത്. നിങ്ങളാണ് ഞങ്ങൾക്കതിന്റെ ആദർശവും ആശയവും വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്, സാഹോദര്യത്തിന്റെ മതമാണ്, സഹിഷ്ണുതയുടെ മതമാണ്, ശാന്തിയുടെ മതമാണ്, എല്ലാം എല്ലാമാണ്. പക്ഷേ മാറാട് കൂട്ടക്കൊല അനിസ്ലാമികമായിരുന്നു. ഇവിടുത്തെ ഏതെങ്കിലും ഒരു മുസൽമാൻ അത്തരത്തിൽ പ്രസ്താവിച്ചു കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. മാറാട് ഒരു തെറ്റും ചെയ്യാതെ അവനവന്റെ ജീവിത വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മണൽപ്പുറത്തിരുന്നിരുന്ന ഈ പാവങ്ങളെ ഒന്ന് പ്രതിഷേധിക്കാൻ പോലും ഒന്ന് പ്രതികരിക്കാൻ പോലും അവസരം കൊടുക്കാതെ വെട്ടിയെറിഞ്ഞത് അനിസ്ലാമികമാണോ ഇസ്ലാമികമാണോ? ഇസ്ലാം ശാന്തിയുടെ മതമാണ്, സമാധാനത്തിന്റെ മതമാണ്, സഹിഷ്ണുതയുടെ മതമാണ്, ശാന്തിയുടെ മതമാണ് എങ്കിൽ ഈ പാവങ്ങളെ അറുകൊല ചെയ്തത് അനിസ്ലാമികമല്ലേ? ഒരു പക്ഷേ ഇവിടുത്തെ സർക്കാരിന്റെ കോടതിയേക്കാൾ നിങ്ങൾ ബഹുമാനിക്കുന്നത് നിങ്ങളുടെ മതത്തിന്റെ കോടതികളെ ആയിരിക്കാം, ദൈവത്തിന്റെ കോടതിയെ ആയിരിക്കാം. വിവാഹ രജിസ്ട്രേഷൻ നിർബന്ധമാക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ കേരളത്തിൽ നിന്ന് ഉയർന്നത് അത്തരത്തിലൊരു രജിസ്ട്രേഷൻ ഞങ്ങൾക്ക് സാധ്യമല്ല, ഞങ്ങൾക്കതിന് ബാധ്യതയില്ല. കാരണം ഈ നാടിന്റെ നിയമങ്ങളെക്കാൾ കൂടുതൽ മത നിയമങ്ങൾ അനുസരിക്കുവാനും മതശാസനകൾ അനുസരിക്കുവാനും അള്ളാഹുവിന്റെ വിധികളെ അനുസരിക്കുവാനുമാണ് ഞങ്ങൾക്ക് കടമയും കടപ്പാടും ഉള്ളത് എന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വെളിപ്പെടുത്തിയ കൂട്ടർ. ഒരുപക്ഷെ നിങ്ങൾ ഈ കോടതിയുടെ വിധിയിൽ വിശ്വസിക്കുന്നുണ്ടാകില്ല. ഈ 148 പ്രതികളെ ശിക്ഷിച്ചിരിക്കാം, ശിക്ഷിക്കാതെ വിട്ടിരിക്കാം. രണ്ടായാലും അതിവിടുത്തെ ശരാശരി മതബോധമുള്ള മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, ശരീഅത്ത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് കടക്കേണ്ട കാര്യമില്ല. കാരണം സർക്കാരിന്റെ കോടതികളെക്കാൾ അവർ വിലവെക്കുന്നത് ശരീഅത്ത് കോടതികളെയോ അല്ലെങ്കിൽ പടച്ചവന്റെ കോടതിയെയോ ആണ്. ഇവിടുത്തെ ഹിന്ദുവിന് ചോദിക്കാനുള്ളത്, ഈ തെറ്റ് പടച്ചവന്റെ കോടതിയിൽ എങ്ങനെ വിചാരണ ചെയ്യപ്പെടും?
ഇത് അനിസ്ലാമികമാണോ ഇസ്ലാമികമാണോ? ഒരു തെറ്റും ചെയ്യാതെ ഒന്ന് പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ അവസരം കൊടുക്കാതെ, കൈകൊണ്ടൊന്ന് തടയാൻ പോലും, സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒന്ന് തടയാൻ പോലും അവസരം കൊടുക്കാതെ ഇരുട്ടിന്റെ മറവിൽ ഈ പാപങ്ങളെ അറുകൊല ചെയ്തത്, 10-25 പേരെ ജീവച്ഛവമാക്കി മാറ്റിയത് പടച്ചവന്റെ കോടതിയിൽ എങ്ങനെ വിചാരണ ചെയ്യും? അത് അനിസ്ലാമികമാണോ ഇസ്ലാമികമാണോ? ലോകത്തെ സർവ വിഷയങ്ങളെ പറ്റിയും തർക്കവും വിതർക്കവും നടക്കുന്ന മതവേദികളിൽ എന്തേ ഇത് കേൾക്കാഞ്ഞത്? എന്തേ ഇതിനെതിരെ ഒരു ഫത്വ ഇറങ്ങാഞ്ഞത്? ഈ 148 പേരെ ഏതെങ്കിലും ഒരു പള്ളിയിൽ പ്രവേശിപ്പിക്കരുത് എന്നൊരു ഫത്വയ്ക്ക് വേണ്ടി hindu കാതോർക്കുന്നു ഉണ്ടാകുമോ? നമുക്കറിയാം, നമ്മൾ മറന്നിട്ടില്ല. പഴയ ചെർക്കളം അബ്ദുള്ള നെറ്റിയിൽ ഒരു സിന്ദൂര പൊട്ടിട്ടതിന്റെ പേരിൽ, ഇട്ടതല്ല, ഒരു ചടങ്ങിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ഒരു സിന്ദൂര പൊട്ട് വീണപ്പോ മലപ്പുറം ജില്ലയിലെ പാണക്കാട് കൊടപ്പനക്കൽ തറവാട് നിന്ന് ഫത്വ ഇറങ്ങിയത് നമ്മൾ മറന്നിട്ടില്ല. UDF ഭരണകാലത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന ചെർക്കളം അബ്ദുള്ളയെ ഫത്വ ഇറങ്ങിയത് മറ്റൊന്നുമല്ല, ആ വെള്ളിയാഴ്ചത്തെ ജുമാ നിസ്കാരത്തിന് ചെർക്കളത്തെ ഒരു പള്ളിയിലും കയറ്റരുത് എന്നായിരുന്നു ഫത്വ. കേവലം ഒരു സിന്ദൂര പൊട്ടിട്ടതിന്റെ പേരിൽ, കേവലം ഒരു സിന്ദൂര പൊട്ടിട്ടതിന്റെ പേരില് ചെർക്കളത്തെ ഒരു പള്ളിയിലും കയറ്റരുത് എന്ന ഫത്വ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ട് നിന്ന് പുറത്തിറങ്ങിയെങ്കിൽ ആ പാണക്കാട് കുടുംബവുമായി അഭേദ്യമായ ബന്ധമുള്ളതും അവരുടെ പൗരോഹിത്യം അംഗീകരിക്കുന്നതുമായ മാറാട് കടപ്പുറത്ത് ഇതുപോലൊരു അറുകൊല നടത്തിയവരെ ഏതെങ്കിലും പള്ളിയിൽ കയറ്റരുത് എന്നൊരു ഫത്വയ്ക്ക് വേണ്ടി ഞങ്ങൾ കാതോർത്തിരുന്നിരുന്നു ഇക്കഴിഞ്ഞ വർഷങ്ങളത്രയും, ഇക്കഴിഞ്ഞ വർഷങ്ങളത്രയും. അതാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് മുഴുവൻ പ്രതീക്ഷയോടെ അല്ല പറയുന്നത് എല്ലാവരും സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങളുടെ മുഴുവൻ പ്രതീക്ഷയോടെയല്ല, ഞങ്ങളുടെ ആഗ്രഹമാണ് ഞങ്ങൾ ആ പറഞ്ഞത്. സമാധാനത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ ഇവിടുത്തെ സഹോദര സമൂഹത്തിന്റെ മനസ്സിൽ ആളിയ അഗ്നി കെടുത്തുവാൻ ഒരു ശ്രമം ഇവിടുത്തെ പുരോഹിതന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നു. പക്ഷെ ഒരിക്കലെങ്കിലും ഈ പ്രതികളെ തള്ളിപ്പറയുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടിട്ടില്ല. ഈ പ്രതികൾ ചെയ്തത് അനിസ്ലാമികമാണ് എവിടെയും കേട്ടിട്ടില്ല. ഇവിടെ എന്നല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വാളുകൊണ്ടും ബോംബ് കൊണ്ടും പുതിയ അധ്യായങ്ങൾ, മതവിശ്വാസത്തിന്റെ പുതിയ അധ്യായങ്ങൾ രചിച്ചുകൊണ്ട് നാടിന്റെ സമാധാനം കെടുത്തുന്ന ഇസ്ലാമിക തീവ്രവാദത്തെ വാക്കുകൊണ്ട് എതിർക്കുന്നതല്ലാതെ പ്രവൃത്തി കൊണ്ട് എതിർക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാനില്ല. എവിടെയെങ്കിലും തീവ്രവാദി ആക്രമണം നടന്നാൽ മുഴുവൻ സംഘടനകളും പുരോഹിതന്മാരും പറയും അത് ഇസ്ലാമിനെതിരാണ്, ഇസ്ലാമിന്റെ അന്തസ്സത്തയ്ക്ക് നിരക്കാത്തതാണ്, ഇസ്ലാമിനെ അറിയാത്തവരാണത് ചെയ്യുന്നത്, ഇസ്ലാമിനെ അറിയാത്തവരാണ്, ഇസ്ലാമിന്റെ അന്തസ്സത്തയ്ക്ക് നിരക്കാതെയാണ്, ഇസ്ലാമിനെതിരെയാണ് പെരുമാറുന്നതെങ്കിൽ ഹൈന്ദവ സമൂഹം പോലെ അല്ലല്ലോ, കെട്ടുറപ്പോടുകൂടിയ സമൂഹമല്ലേ? എന്തുകൊണ്ട് അതിനെ എതിർക്കാനുള്ള നടപടികൾ, എന്തുകൊണ്ട് അതിനെ ഇസ്ലാമികമായി തന്നെ നേരിടാനുള്ള നടപടികൾ കാണുന്നില്ല? വിവാഹ രജിസ്ട്രേഷനെതിരെ പുരോഹിതന്മാരുടെ കൂട്ടായ്മകൾ നടന്നില്ലേ കേരളത്തില്?
സ്കൂൾ വിദ്യാഭ്യാസ സമയം മാറ്റാൻ പോകുന്നു എന്ന ചെറിയ ഒരാലോചന അറബിക്കടലിന്റെ അപ്പുറത്ത് നിൽക്കുന്നേ ഉള്ളൂ. അധ്യാപകരായി ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല ഇവിടെ സമയം മാറ്റുമെന്ന്. കാരണം നല്ലൊരു കാര്യമായതുകൊണ്ട് തന്നെ ചെയ്യുന്നു, നമുക്കാർക്കും പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ അറബിക്കടലിന്റെ അപ്പുറം എവിടെയോ കാണുന്ന സ്കൂൾ മറ്റേ സമയമാറ്റത്തിന് ഇവിടുത്തെ മുഴുവൻ പുരോഹിത വൃന്ദവും ഒന്നിച്ചില്ലേ? ആലോചിച്ചിട്ട് പോലുമില്ല. ആലോചിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു തീരുമാനത്തിനെതിരെ മുഴുവൻ പുരോഹിത വൃന്ദവും ഒരുമിച്ചു. കേരളത്തിലെ മദർസകൾ മുഴുവൻ ഒരു ദിവസം അടച്ചിട്ടുകൊണ്ട് സർക്കാരിനെതിരെ പ്രതികരിച്ചു. എളുപ്പത്തിൽ പ്രതികരിക്കുന്നവര്, എളുപ്പത്തിൽ കൂട്ടായ്മ ഉണ്ടാക്കുന്നവരെ നമ്മൾ ബഹുമാനിക്കുന്നു. ആ കഴിവിനെ, ഇസ്ലാമിക സമൂഹത്തിന്റെ ആ കഴിവിനെ നമ്മൾ പ്രകീർത്തിക്കുന്നു. ഒരു സമൂഹത്തിന് വേണ്ട ഏറ്റവും വലിയ യോഗ്യതയാണത്. ഇത്തരം വിഷയങ്ങളിലെല്ലാം തന്നെ അപ്പപ്പോൾ പ്രതികരിക്കുന്നവർ. ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരരുത് എന്നതിൽ ഏകാഭിപ്രായത്തിൽ നിന്നവര്, അദ്ദേഹത്തിന് ഗോ ബാക്ക് വിളിക്കാൻ ഒപ്പത്തിനൊപ്പം നിന്നവര്, ഒറീസയിലെ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ നടക്കുന്നു എന്ന് പറയപ്പെടുന്ന പീഡനങ്ങളിൽ പോലും ഇസ്ലാമിന്റെ സ്വരം അവർക്കനുകൂലമായിരുന്നു. ഇന്നും ഇന്നലെയും ഇറങ്ങിയ, അല്ലെങ്കിൽ 2-3 ദിവസമായി ഇറങ്ങിയ ഇസ്ലാമിക പത്രങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, പ്രസിദ്ധീകരണങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അവരെല്ലാം ഒറീസയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒഴുക്കിയ കണ്ണുനീരിന് കണക്കില്ല. ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്ത് ഇന്നലത്തെ ഇന്ത്യയില് കഴിയുമോ ഒരു കുരിശ് കൃഷി നടത്താൻ ഏതെങ്കിലും മിഷണറിമാർക്ക് പാകിസ്ഥാനില്? അവിടെ ഒരു വാക്ക് പറഞ്ഞതിനെ തൂക്കിക്കൊന്ന നാടാണ്. ക്രിസ്ത്യൻ മിഷണറിമാരെ തൂക്കിക്കൊന്ന നാട്. അന്ന് പ്രതികരിക്കാത്തവര് ഇവിടുത്തെ ആദിവാസി സമൂഹം ഒറീസയിൽ ഗതികെട്ട് പ്രതികരിച്ചപ്പോ ഗുജറാത്തിലെ hindu പ്രതികരിച്ചതുപോലെ തന്നെ ഒറീസയിലെ ആദിവാസി സമൂഹം സ്വന്തം അഭിമാനത്തെ ചോദ്യം ചെയ്യപ്പെട്ടപ്പോ ആണത്തത്തോടുകൂടി ഗതികെട്ട് പ്രതികരിച്ചപ്പോ അതിനെതിരെ അച്ചുനിരത്തി ഇവിടുത്തെ ഇസ്ലാമിക സംഘടനകള്, പുരോഹിത നേതൃത്വം. ഒറീസയിൽ CBI അന്വേഷണം വേണം. 3-4 ഇസ്ലാമിക പത്രങ്ങൾ ഞാൻ വായിച്ചപ്പോ അതിലെല്ലാം ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറീസയിൽ CBI അന്വേഷണം വേണം. ഈ പാവങ്ങളെ അറുകൊല ചെയ്തതിന് CBI അന്വേഷണം വേണമെന്ന് ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടന കേരളത്തിൽ നിന്ന് കാര്യമായി ആവശ്യപ്പെടുകയോ നടത്താൻ വേണ്ടി മുന്നോട്ട് വരികയോ ചെയ്തിട്ടുണ്ടോ? കണ്ണെത്താ ദൂരത്തെ ഒറീസയില് എന്ത് നടക്കുന്നു എന്ന് മണം പിടിച്ച് ഇവിടെ ഇരുന്നായിരുന്നു CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടവര് കണ്ണിന്റെ മുമ്പിലൊഴുകിയ ഈ രക്തത്തെ എന്തുകൊണ്ട് കണ്ടില്ല? ഇതെന്തുകൊണ്ട് CBI അന്വേഷിക്കാൻ പാടില്ല? ഇവിടുത്തെ നിയമവ്യവസ്ഥയിൽ ഹിന്ദുവിന് സ്ഥാനമില്ലേ? ഇവിടുത്തെ നിയമവ്യവസ്ഥയിൽ ഹിന്ദുവിന് സ്ഥാനമില്ലേ? കേവലം ഓരോ കൊലപാതകങ്ങൾ എവിടെയെങ്കിലും നടക്കുമ്പോൾ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ നടന്ന കൊലപാതകമാണെങ്കിൽ പോലും ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് കണ്ടാൽ ഉടനടി അത്തരം കേസുകൾ CBIക്ക് കൈമാറുന്നില്ലേ? ഇത്രയും ഗൂഢാലോചന നടന്ന ഒരു സംഭവം ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ലല്ലോ ആയുധങ്ങൾ, ആണോ? ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ വിഗ്രഹാരാധകരാണ്, ബഹുദൈവ വിശ്വാസികളാണ് മാറാട് കടപ്പുറത്തുള്ളത്. അതുകൊണ്ട് അവരെ ഇല്ലാതാക്കാൻ വേണ്ടി അനുഗ്രഹത്തിന്റെ രൂപത്തിൽ ആകാശത്ത് നിന്ന് കൊഴിഞ്ഞു വീണതാണ് വാളുകളെങ്കിൽ പ്രിയമുള്ളവരെ, CBI അന്വേഷണം വേണ്ട. പടച്ചോനെതിരെന്ത് CBI അന്വേഷണം നടത്തുന്നത്? അങ്ങനെ ആകാശത്ത് നിന്ന് പൊഴിഞ്ഞു വീണതാണോ മാറാട് കടപ്പുറത്ത് വെട്ടിയെരിയാൻ വേണ്ടി ഉപയോഗിച്ച വാളുകൾ? ജുമാ മസ്ജിദിൽ സംഭരിക്കപ്പെട്ട വാളുകള് ആകാശത്ത് നിന്ന് പൊട്ടി വീണതായിരുന്നുവെങ്കിൽ, ദൈവം നൂലിക്കെട്ടി ഇറക്കിയതായിരുന്നുവെങ്കിൽ അന്വേഷിക്കണ്ട. ഇതിനുവേണ്ടി ഒഴുക്കിയ കോടികൾ നേരത്തെ പറഞ്ഞ പോലെ ആകാശം തുറന്ന് ആരുടെയൊക്കെയോ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വന്ന് വീണതാണെങ്കിൽ ഞങ്ങൾ പറയുന്നു അന്വേഷിക്കണ്ട, ദൈവത്തിന്റെ വിധിയല്ലേ, രണ്ട് കൈയും നീട്ടി നമുക്കും സ്വീകരിക്കാം. അങ്ങനെയായിരുന്നുവോ? ആകാശം തുറന്ന് ആരുടെയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വീണ കോടികളാണോ മാറാട് സംഭവത്തിന് പിന്നിൽ ഒഴുകിയ കോടികൾ? ചിന്തിക്കുക. ഇത്രയധികം ആസൂത്രണത്തോടുകൂടി 10 മിനിറ്റ് സമയം കൊണ്ട് ഈ അറുകൊല നടത്താൻ സാധിച്ചത് യാതൊരു മുന്നൊരുക്കവും കൂടാതെയായിരുന്നു. 1921 ഞങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെയൊക്കെ രക്ഷിതാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹാലിളക്കം നടക്കുമായിരുന്നു എന്ന്. ഹാലിളക്കം നടക്കുമായിരുന്നു. ഹാലിളകിയാൽ അടുത്ത് കണ്ട ഹിന്ദുവിന്റെ കഴുത്തിലാണ് പിന്നെ അത് അവസാനിക്കുള്ളൂ. അങ്ങനെ ഒരു ഹാലിളക്കം മാറാട് കടപ്പുറത്ത് ഉണ്ടാക്കിയോ ആരെങ്കിലും? ഉണ്ടായോ? ഉണ്ടാക്കിയോ? അതുകൊണ്ടാണോ ഇത് CBI അന്വേഷിക്കരുത് എന്ന് പറയുന്നത്? കാരണം മതപരമായ എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ വ്യവസ്ഥിതിക്ക് അപ്പുറത്താണ് പറയുന്നത്. വിവാഹ രജിസ്ട്രേഷൻ സർക്കാരിന് നിർബന്ധിക്കാൻ പാടില്ല. ഏകീകൃത സിവിൽ കോഡ് സർക്കാരിനുണ്ടാക്കാൻ പാടില്ല. കാരണം എല്ലാ നിയമവും മതത്തിന്റെ നിയമത്തിന് പുറത്താണ് എന്നാണ്. അതുകൊണ്ടാണോ ഇവിടെ CBI അന്വേഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? വിവാഹ രജിസ്ട്രേഷൻ പാടില്ല എന്ന് പറയുന്ന അതേ ന്യായത്തിൽ ഇത് ഇസ്ലാമിക തീവ്രവാദമായതുകൊണ്ട് CBI അന്വേഷിക്കാൻ പാടില്ല. അത് അന്വേഷിക്കുന്നത് മതപരമായൊരു സംവിധാനമാണ് എന്ന് പറയാതെ നിങ്ങൾ പറയുന്നു. അനുഭവങ്ങളാണ് ഞങ്ങളെ ഇത്തരത്തിൽ പറയിപ്പിക്കുന്നത്. ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിച്ച് നമ്മുടെ യശസ് ലോകം മുഴുവൻ ഇടിച്ചു താഴ്ത്തിയ 540 MP-മാരെ മണിക്കൂറുകൾ മുൾമുനയിൽ നിർത്തിയ ആ 540 MP-മാരെ പറഞ്ഞയച്ച ജനകോടികളെ ആശങ്കയിൽപ്പെട്ട് നട്ടം തിരിയിച്ച പാർലമെന്റ് ആക്രമണം നടത്തിയ ഭീകരവാദിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് വർഷം ഒന്ന് കഴിഞ്ഞില്ലേ? വർഷം ഒന്ന് കഴിഞ്ഞില്ലേ? കഴിഞ്ഞ നവംബർ 24-ന് തൂക്കിക്കൊല്ലാനായിരുന്നു വിധി. നവംബർ കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞ് ഡിസംബറും കഴിഞ്ഞു. അഫ്സൽ ഇപ്പൊ ഉണ്ടോ? ആർക്കെങ്കിലും നിശ്ചയമുണ്ടോ? അഫ്സൽ ഇപ്പൊ ഉണ്ടോ? എന്ത് ചെയ്യുന്നു അഫ്സല്? ഇനി നമുക്കൊരൊറ്റ സംശയമേ ഉള്ളൂ, നാളത്തെ ആഭ്യന്തരമന്ത്രിയായോ വിദ്യാഭ്യാസ മന്ത്രിയായോ അഫ്സൽ വരുമോ? അനുഭവം അത്തരത്തിലെ മാപ്പിള ലഹളക്കാരെ ഇറങ്ങി വന്ന പോലെ ചിന്തിച്ചു നോക്കാണ്, നാളത്തെ ആഭ്യന്തരമന്ത്രിയായോ വിദ്യാഭ്യാസ മന്ത്രിയായോ ചുരുങ്ങിയത് കേരളത്തിലെങ്കിലും അഫ്സൽ അവതരിക്കുമോ?